P U C B empanel ചെയ്തിരിക്കുന്നത് M N R E registered വെൻഡേഴ്സിനെല്ലാം our P U C B ചെയ്യുന്നുണ്ട്. പിന്നെ ആ, നമുക്ക് ഇതിന്റെ ഒരു ഒരു പി യു സി ബിയുടെ ഒരു ഒരു വശം എന്ന് പറയുന്നത്, പി യു സി ബി നേരത്തെ തൃപ്പൂണിത്തുറ ഏരിയയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എറണാകുളം ജില്ലയിൽ മാത്രമാണ്. അപ്പോൾ എറണാകുളം ജില്ലയിൽ മാത്രമുള്ള വെൻഡേഴ്സാണ് ഇവിടെ register P U C B register ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ ട്രിവാൻഡ്രത്തുള്ളവർക്ക് അവിടെ ബിസിനസ് കൊണ്ടുവരാനാകുന്നില്ല. പി യു സി ബിയുടെ ഞങ്ങളുടെ അനുഭവത്തിൽ ഞങ്ങളുടെ അനുഭവത്തിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള ലോൺ പ്രോസസ്സും പി യു സി ബി ആണ്. നമ്മൾ പി യു സി ബിയിൽ ഒരു പേപ്പേഴ്സ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം തന്നെ നമുക്ക് സാങ്ഷൻസ് റിപ്പോർട്ട് വരുന്നുണ്ട്. ഞങ്ങൾക്ക് മെയിൽ അപ്പം തന്നെ വരുന്നുണ്ട്. നെക്സ്റ്റ് ഡേ നമുക്ക് സോളാർ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. വളരെ സിമ്പിൾ പ്രൊസീജിയേഴ്സാണ്, വളരെ ഈസിയാണ്. അപ്പം ഞങ്ങൾ കണ്ടിരുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ തൃപ്പൂണിത്തുറ ഏരിയ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് കണയന്നൂർ താലൂക്കിൽ മാത്രമേ, അത് കണയന്നൂർ താലൂക്കിന്റെ എല്ലാ പ്രദേശത്തും ചെയ്തിരുന്നുമില്ല. പക്ഷേ ഇപ്പം അത് പി യു സി ബി കഴിഞ്ഞ ഒരു നാല് മാസം മുമ്പ് എറണാകുളം ജില്ലയുടെ എല്ലാ ഭാഗത്തേക്കും സോളാർ ഇൻസ്റ്റാളേഷന് വേണ്ടി ശ്രമി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ പുതിയ ബ്രാഞ്ചസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടങ്ങളിലൊക്കെ നമുക്ക് വളരെ ഈസിയായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ബാങ്ക് ഈ കെ എസ് ഇ ബി വെൻഡേഴ്സിൽ അല്ലെങ്കിൽ എം എൻ ആർ ഇ വെൻഡേഴ്സിൽ, രജിസ്റ്റർ ചെയ്ത വെൻഡേഴ്സിൽ ഒരു ഒരു സെപ്പറേഷൻ ഒന്നും നടത്താൻ ഒക്കില്ല. കാരണം അതൊന്നും ഇന്ന ആളുകളെ മാത്രം ഉം, ചെയ്യണമെന്നുള്ള ക്രൈറ്റീരിയാസും അങ്ങനെ അങ്ങോട്ട് പ്രത്യേക ക്രൈറ്റീരിയാസ് ഒന്നുമില്ല. ആ, ഉള്ളതായിട്ട് എനിക്കറിയില്ല. ആ, ഞാൻ പക്ഷേ ആ, ആ, ഈ K C P U C B register ചെയ്ത ആദ്യത്തെ വെണ്ടർമാരിലെ ഒരാളാണ് ഞാൻ. ആ, ഓ- ആ തുടങ്ങിയപ്പോൾ തന്നെ, ആ, ഈ M N R E scheme തുടങ്ങിയപ്പോൾ തന്നെ ആദ്യം രജിസ്റ്റർ ചെയ്തത് ഞാനാണ് പി യു സി ബിയിൽ.